ലെബനനിലും ഗാസയിലും ആക്രമണം തുടരുമ്പോഴും israel iran ഒരു തുറന്ന പോരിലേക്ക് പോയിട്ടില്ല എന്നതായിരുന്നു വാസ്തവം. ആയുധക്കരുത്തിലും സൈനിക ബലത്തിലും മുന്നിട്ട് നിൽക്കുന്നത് ഇസ്രായേൽ ആണെങ്കിലും വ്യോമസേനയിൽ ഇറാന്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ netanyahu സർക്കാരിനാവില്ല. മാത്രമല്ല, ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളില്ലാത്തതിനാൽ കരയുദ്ധമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഇതുവരെ ഇരുന്നതുപോലെയല്ല. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ അന്ത്യശാസനവുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ആക്രമണങ്ങൾ അത്രയും അമേരിക്കയുടെ മൗനാനുവാദത്തോടെ ആയതുകൊണ്ട് തന്നെ ഇനി ഇരു രാജ്യങ്ങളും ഭയക്കണം. തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകാം. പലസ്തീൻ അനുകൂല രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനും മറ്റ് ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും വധശിക്ഷ നൽകണമെന്നാണ് ഇറാൻ പരസ്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ച ഇസ്രായേൽ ഇത്ര നാളായി ലെബനനിലെയും പലസ്തീനിലെയും സാധാരണക്കാർക്ക് നേരെയാണ് ക്രൂരമായ ആക്രമണം നടത്തുന്നത്. ഈ ക്രൂരത അനുവദിക്കാനാകില്ല എന്നുറപ്പിച്ച് രണ്ടും കൽപ്പിച്ചാണ് ഇറാൻ ഇപ്പോൾ സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതോടെ നെതന്യാഹുവിനും സംഘത്തിനും ഇനി അധിക നാൾ പിടിച്ചു നിൽക്കാനാകുമോ എന്നത് ഒരു വലിയ ചോദ്യമാണ്. നെതന്യാഹുവിനെതിരെ പലയിടത്തും ഇതിനോടകം പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. കഴിഞ്ഞ മാസം ഹേഗ് ആസ്ഥാനമായുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി നെതന്യാഹുവിനും മുൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുകയുണ്ടായി. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഹമാസിനെതിരായ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെല്ലാം മനുഷ്യത്വരഹിതമായ പ്രവർത്തികളാണെന്ന് ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇസ്രായേലിനെതിരെ വംശഹത്യാ കേസ് പരിശോധിക്കുന്ന ഒരു പ്രത്യേക ജുഡീഷ്യൽ ബോഡിയായ ICCക്കും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കും ഇസ്രായേലികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിൽ വീഴ്ച വന്നുവെന്ന് ഇറാൻ കുറ്റപ്പെടുത്തി. ഇത്തരം കോടതികൾ നെതന്യാഹുവിനും കൂട്ടാളികൾക്കും വധശിക്ഷ വിധിക്കുന്നില്ലെന്നും അതിനുള്ള കാരണം കോടതികളെല്ലാം UNുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇറാൻ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ നെതന്യാഹുവിന് വധശിക്ഷ ലഭിക്കില്ല എന്നാണ് ഇറാൻ ഉറപ്പിച്ചു പറയുന്നത്. എന്നാൽ കോടതിയുടെ 22 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് പാശ്ചാത്യ സഖ്യകക്ഷി രാജ്യങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുന്നത്. അതേസമയം ഗാസ മുനമ്പിലെ ഇസ്രായേൽ വംശഹത്യ തെളിയിക്കുന്നതിനുള്ള ഫോറൻസിക് തെളിവുകൾ നൽകി ദക്ഷിണാഫ്രിക്ക UN ഉന്നത കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ ഒരുങ്ങുകയാണ്. 2023 ഒക്ടോബറിൽ ഇസ്രായേൽ ഭരണകൂടം ഗാസയിൽ ക്രൂരമായ നരഹത്യയാണ് അഴിച്ചുവിട്ടത്. ഇതിന് ആഴ്ചകൾക്ക് ശേഷം 2023 അവസാനത്തിൽ ദക്ഷിണാഫ്രിക്ക ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ വംശഹത്യയ്ക്ക് കേസ് ഫയൽ ചെയ്തിരുന്നു. ഇതിനിടെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വളരെ അപകടകരമായ അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണങ്ങൾ ഗാസയിലെ നിലവിലെ യുദ്ധത്തിന് തുടക്കമിട്ടത് ഇറാനാണെന്നാണ് ഇസ്രായേലിന്റെ പ്രധാന ആരോപണം. എന്നാൽ പലസ്തീനികൾ തങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനായി സ്വതന്ത്രമായി പ്രവർത്തിക്കുകയാണെന്നും അതിനുള്ള പൂർണ്ണ പിന്തുണ തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രാദേശിക അധികാരികളുടെ കണക്കനുസരിച്ച് ഗാസയിൽ ഇസ്രായേൽ സൈനിക നടപടി ആരംഭിച്ചതിന് ശേഷം ഇതുവരെ ഏകദേശം 45,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഗാസയിൽ നടക്കുന്ന മാനുഷിക ദുരന്തത്തെക്കുറിച്ച് UN ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയും സഹായ വിതരണം തടസ്സപ്പെടുത്തരുതെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും ഇപ്പോഴും ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുകയാണ്.